Hi all, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്പനിയിൽ കണ്ട പോലെ തന്നെ എല്ലാവരും എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്, ജോലിയായോ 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 എന്നുള്ളത്. അപ്പം ഞാൻ ആദ്യം തന്നെ പറയാം, ജോലി ആയിട്ടില്ല കേട്ടോ. അപ്പം Hospital Administration ISSD പഠിച്ചിട്ട് അപ്പോൾ ഇപ്പം വെറുതെ ഇരിക്കുന്നതാണോ എന്നും കുറേ പേര് ചോദിക്കുന്നുണ്ട്. കാരണം ചോദിക്കുന്നവരെല്ലാവരും ഈ കോഴ്സ് എടുത്ത് പഠിക്കാൻ താല്പര്യമുള്ളവരാണെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. അതിപ്പോൾ എന്താ പറയുക, ഹൗസ് വൈഫ്സ് ഉണ്ട് അതിൽ, പിന്നെ ഇപ്പോൾ +2 കഴിഞ്ഞവരുണ്ട്. അങ്ങനെ ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നൊരു കാര്യമാണ് ചേച്ചിക്ക് ജോലി കിട്ടിയോ എന്നിട്ടെന്നുള്ളത്. അതിപ്പോൾ ഞാനായിക്കഴിഞ്ഞാൽ ഒരു കോഴ്സിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, മിക്കവാറും എന്നെ ഒരു ജോലി സ്കോപ്പ് ഉണ്ടോയെന്നാണല്ലോ എല്ലാവരും നോക്കുന്നതല്ലേ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ എൻ്റെ ലേറ്റസ്റ്റ് വീഡിയോ അല്ല, ആദ്യം ഫസ്റ്റ് തന്നെ ISSDൻ്റെ റിലേറ്റഡ് ഇട്ട വീഡിയോൻ്റെ കമൻസിന്, അതായത് പുതുതായി വന്ന കമൻസിനുള്ള റിപ്ലൈ ആണ് തരുന്നത് കേട്ടോ. എടുക്കട്ടെ. ഇതിലുള്ള ന്യൂവസ്റ്റ് കമൻസ് ആണ് ഞാനിപ്പോൾ വായിക്കുന്നത് കേട്ടോ. കാരണം ഒരുപാട് 2, 3, 4 വീഡിയോസ് അങ്ങനെ ഞാൻ ISSDൻ്റെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഒരാൾ ചോദിച്ചിരിക്കുന്നത് TUV കിട്ടിയാൽ അബ്രോഡ് പോകാൻ പറ്റുമോ എന്നാണ്. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് എനിക്ക് അങ്ങനെ അറിയില്ലായിരുന്നു. അപ്പം എൻ്റെ അടുത്ത് തന്നെയുള്ളൊരു ചേച്ചി ഇതിപ്പോൾ ചെയ്യുന്നുണ്ട്, ഞാൻ ചെയ്തതിന് ശേഷം. അപ്പം ആ ചേച്ചി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് നാട്ടിലൊരു 1 ഇയർ എക്സ്പീരിയൻസ് വേണം, അതിന് ശേഷം അബ്രോഡിലേക്കുള്ള പ്ലേസ്മെൻറ്റ് അവർ ചെയ്തു തരുന്നതാണ് കേട്ടോ. പിന്നെന്താണ്, എന്നാ ആദ്യ ഇൻസ്റ്റിറ്റ്യൂട്ട് നല്ലതാണോന്ന് അതെനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഫീസെല്ലാം ഞാൻ ഓൾറെഡി പറഞ്ഞു 46K ആണെന്നുള്ളത്. പിന്നെ ഓൺലൈനിൽ എങ്ങനെയാണ് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യുന്നതെന്ന് ഒരാൾ ചോദിച്ചിട്ടുണ്ട്. ഓൺലൈനിൽ അസൈൻമെൻറ്റ് എങ്ങനെയാണ് സബ്മിറ്റ് ചെയ്യുന്നത്? അവർ പറയുന്നത് മിനിമം 7 പേജ് മാത്രമേ എഴുതാൻ പാടുള്ളൂ എന്നാണ് കേട്ടോ. പക്ഷേങ്കിൽ ഞാൻ എനിക്കൊന്നൊരു ഏതോ ഒരു അസൈൻമെൻറ്റ് ഉള്ള സമയത്ത് ഞാൻ ഒരു 14-15 പേജോളം എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അത് 1 MB below ആക്കിയിട്ട് വേണം, സ്കാൻ ചെയ്തിട്ട് 1 MB below ആക്കിയിട്ട് വേണം നമ്മൾ സൈറ്റ് കയറിയിട്ട് അപ്ലോഡ് ചെയ്യാൻ. എന്നാൽ മാത്രമേ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം അന്ന് എനിക്ക് എന്താണ് 9 9.5 അങ്ങനെ മാർക്കെല്ലാം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവരെന്തായാലും ഇങ്ങനെ എന്താ പറയുക, അസാധുവാക്കൊന്നുമില്ല, അങ്ങനെ ഇതിനെക്കൊണ്ട് പ്രശ്നമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എന്തായാലും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ അവർ തരുന്ന നമ്പറില്ലേ, അതിൽ തന്നെ വിളിച്ചിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. ക്ലാസ് മലയാളത്തിലാണോ എന്ന് ആരോ ചോദിച്ചിട്ടുണ്ട്. മലയാളത്തിലും ഇംഗ്ലീഷിലും അങ്ങനെ മലയാളത്തിൽ തന്നെ നമുക്ക് മനസ്സിലാകുന്ന വിധത്തിൽ തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. പിന്നെന്താണ്, ഹെൽത്ത് കെയർ അസിസ്റ്റൻറ്റ് കോഴ്സ് ഉണ്ടോ അവിടെ? ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റ് ഇല്ല, പക്ഷേ ഈ ഹെൽത്ത് കെയർ മാനേജ്മെൻറ്റിൻ്റെ അത് രണ്ടും ഒന്നാണെന്നുള്ള എനിക്കറിയില്ല കേട്ടോ. അപ്പം അങ്ങനെ വേറെ ഏതോ ഒരു ഇതും കൂടി, means hospital administration plus health care, അങ്ങനെ ഒരു ബാച്ചും കൂടി ഉണ്ട്. അത് നിങ്ങൾ വിളിച്ചിട്ട് ചോദിച്ച് നോക്കിയാൽ മതി, അവർ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരും കേട്ടോ നമുക്ക്.
പിന്നെ എന്തായിരുന്നു, വൈവ എങ്ങനെയുണ്ടായിരുന്നു ഒന്ന് പറയാം. അതുപോലെ തന്നെ TUV SUD എനക്കൊന്ന് എല്ലാവർക്കും പേടിയുള്ളത്, ഇപ്പം ഞാനടക്കം എനിക്ക് ആ സമയത്ത് പേടി ഉണ്ടായിരുന്നത് അത് തന്നെയായിരുന്നു. ISSDൻ്റെ എക്സാമൊന്നും നമുക്ക് അത്ര വലിയ പ്രശ്നം ഉണ്ടാവില്ല. മീൻസ് നമ്മൾ ബൈ ഹാർട്ട് ടെക്സ്റ്റ് തന്നെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എഴുതാൻ പറ്റുന്നതേ ഉള്ളൂ ISSDൻ്റെ എക്സാം. പക്ഷേങ്കിൽ വൈവ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ടെൻഷനാണല്ലേ. ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട് വൈവ എന്തൊക്കെയാണ് ക്വസ്റ്റ്യൻ വന്നത് എന്നുള്ള ആലോചിച്ചിട്ട് തന്നെ ഞാൻ ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ വൈവ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഓരോരുത്തരുടെ ടീച്ചേഴ്സിനെ കിട്ടുന്നതിനനുസരിച്ചിട്ടിരിക്കും, നമ്മളെ ഓരോരുത്തരുടെ ടീച്ചേഴ്സിനെ കിട്ടുന്ന ഭാഗ്യത്തിനനുസരിച്ചിട്ടിരിക്കും വൈവ. കാരണം നമ്മളെ ബാച്ചിൽ തന്നെ 3-4 ടീച്ചേഴ്സാണ് വൈവ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഓരോരുത്തർക്കും പറയാനുള്ളത് ഓരോ കഥകളാണ്. എനിക്ക് കിട്ടിയത് എന്തോ നല്ല ടീച്ചറായിരുന്നു കേട്ടോ. അപ്പം നമ്മളിപ്പം ടെക്സ്റ്റ് മീൻസ് മെയിനായിട്ട് നമ്മൾ ഈ ഓരോരുത്തരുടെ ജോബ് ഡ്യൂട്ടി റെസ്പോൺസിബിലിറ്റീസൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പം അതിൽ എന്താ ചില ടീച്ചേഴ്സിന് ആ കംപ്ലീറ്റ് പോയിൻറ്റ് വേണമായിരുന്നു, ചിലർക്ക് ആ ഇംഗ്ലീഷിൽ തന്നെയുള്ള അതേ പോയിൻറ്റ് വേണമായിരുന്നു. എന്നാൽ ചിലർക്ക് നമ്മൾ ഏകദേശം എന്താണ് അയാളെ ആ ഡ്യൂട്ടി റെസ്പോൺസിബിലിറ്റി എന്നുള്ളത് നമ്മൾ പറഞ്ഞാൽ മീൻസ് ഒരു 5 പോയിൻ്റെങ്കിലും മിനിമം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ആ ഓക്കെ ഇനി അടുത്ത ചോദ്യം ചോദിക്കുന്നവരുണ്ട്. അപ്പം അത് ഓരോരുത്തരെ ഓരോ ടീച്ചേഴ്സിനെ കിട്ടുന്നതിനനുസരിച്ചിട്ടിരിക്കും. പിന്നെ അതുപോലെ തന്നെ എന്താ പറയണ്ടേ, എനിക്ക് മെയിനായിട്ട് അതാ പറയാനുള്ളത്, ഓരോ ടീച്ചേഴ്സിനെ കിട്ടിയ അനുസരിച്ചിട്ടിരിക്കും എന്നുള്ളത്. പിന്നെ ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണ് ചോദിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇത് ഇൻഷുറൻസിലുള്ള കുറച്ച് ഇൻഷുറൻസ് ബെനിഫിറ്റ്സ് ഉണ്ടായിരുന്നില്ലേ പഠിക്കാൻ, അത് പറയേണ്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഇതില്ലേ, അല്ല മറന്നുപോയി ഇപ്പോൾ, എന്താ അബ്രിവേഷൻസ് ഇല്ലേ, അബ്രിവേഷൻസ് എനിക്കൊന്ന് ഞാൻ ഓൾറെഡി ഇത് വീഡിയോ ചെയ്താൽ പിന്നെയും പിന്നെയും പറയുമ്പോൾ എനിക്ക് തന്നെ എന്താ പോലെയാണ് അബ്രിവേഷൻസ് ചോദിച്ചിട്ടുണ്ടായിന്. അപ്പം ഞാൻ എല്ലാത്തിൻ്റെയും ഞാൻ ചെയ്ത് ഇതുവരെ ഞാൻ ISSDൻ്റെ പ്ലേസ്മെൻറ്റ് ഇൻറ്റേൺഷിപ്പിൻ്റെ ഞാൻ കോഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോൻ്റെ ലിങ്ക് എല്ലാം ഞാൻ ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ടും ഡൗട്ട് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എനിക്ക് വാട്സപ്പിലോ അല്ലെങ്കിൽ ഇൻസ്റ്റയിലോ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതൊക്കെയാണത്. പിന്നെ TUVൻ്റെത് എല്ലാവർക്കും പേടിയുള്ളതാണ് ക്യാമറ ഓണായിരിക്കും എന്നുള്ളത്. ക്യാമറ ഓണൊന്നും ആയിരിക്കില്ല കേട്ടോ. നമുക്ക് എക്സാമിൻ്റെ സമയത്തൊന്നും ഓണല്ലായിരുന്നു. എനക്കും ആ പേടി ആ ടൈമിൽ ഉണ്ടായിരുന്നു. നമ്മൾ ഗ്രൂപ്പിൽ തന്നെ ഭയങ്കര ചർച്ചയായിരുന്നു, അയ്യോ എക്സാമിൻ്റെ സമയത്ത് ക്യാമറ ഓണായിരിക്കുമോ ഓഫ് ആയിരിക്കുമോ എന്നുള്ളത്. പക്ഷേങ്കിൽ ക്യാമറ ഓണൊന്നുമല്ല. പിന്നെ ചോദിക്കുന്നത് ISSD പോലെ തന്നെ എല്ലാവർക്കും ക്വസ്റ്റ്യൻസ് സെയിം ആയിരിക്കും എന്നുള്ളതാണ്. ചില ആൾക്കെല്ലാം സെയിം ഉണ്ടായിരുന്നു, പക്ഷേങ്കിൽ ചിലർക്കെല്ലാം ഡിഫറെൻ്റ് ആയിരുന്നു കേട്ടോ. കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ മാറ്റമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്താ വെച്ചാൽ നമുക്ക് ഈ ISSDൻ്റെ ക്വസ്റ്റ്യൻ പോലെയല്ല, നല്ല മാറ്റം ഉണ്ടായിരുന്നു ക്വസ്റ്റ്യൻസ്. മീൻസ് നമുക്കൊന്ന് ക്വസ്റ്റ്യൻ മനസ്സിലാക്കിയിട്ടത് ചിന്തിച്ചിട്ട് എഴുതാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ളത് തന്നെയാണ് കേട്ടോ. ISSDൻ്റെത് പോലെയല്ല, അത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. മീൻസ് ഓപ്ഷൻസ് കണ്ട് ഇത് നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്, പക്ഷേങ്കിൽ കുറച്ച് ഡൗട്ട്ഫുൾ ആയിരിക്കും പിന്നെ എന്താ പറയണ്ടേ ആൻസർ കൊടുക്കാനായിട്ട്. അപ്പം 100 മീൻസ് 100-ലാണ് ക്വസ്റ്റ്യൻ ഉണ്ടാവുക. അതിൽ അച്ഛൻ വന്നിട്ടുണ്ട്. അപ്പം വണ്ടിയുടെ സൗണ്ട് വെളിച്ചത്തിൻ്റെ കുറവുണ്ടല്ലേ. ഓക്കെ, അപ്പം പിന്നെന്തായിരുന്നു TUവിൻ്റെ എക്സാം അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ക്യാമറ ഒന്നും ഓണൊന്നല്ലായിരുന്നു കേട്ടോ. പിന്നെന്താ, ഞാനും കണ്ണൂരാണ്. അപ്പോൾ ഫോണിൽ അയച്ചു കൊടുക്കലാണോ എക്സാം എഴുതിയിട്ട്? എക്സാം എഴുതിയിട്ട് ഫോണിൽ അയച്ച് കൊടുക്കലല്ല, നമ്മൾ ഓരോരുത്തർക്കും ഓരോ എന്താ പറയുക ഒരു ഈ പോർട്ടൽ സൈറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മളിങ്ങനെ എന്താ ഏതാണ് ഓൺലൈൻ എക്സാം എന്നുള്ള ഓപ്ഷൻ എടുക്കും. എന്നിട്ട് നമ്മൾ എക്സാം ഏത് ദിവസമാണോ ഉള്ളത് അതിൻ്റെ കുറച്ച് ടൈം മുന്നേ അതിൻ്റെ അകത്ത് ഇങ്ങനെ കൊടുത്തിട്ടുണ്ടാവും സ്റ്റാർട്ട് എക്സാം എന്ന് അങ്ങനെയാണെന്ന് തോന്നുന്നു എൻ്റെ ഒരു ഓർമ്മയിൽ, അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് അതിലുള്ള ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ വായിക്കുന്നവർക്കാണെങ്കിൽ വായിച്ച് നോക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ആക്സെപ്റ്റ് കൊടുത്തിട്ട് നമ്മൾ ആൻസർ എഴുതുകയാണ് വേണ്ടത്. ഓക്കെ, അങ്ങനെ. പിന്നെന്താ, എക്സാം വീട്ടിലിരുന്നാണ് എഴുതേണ്ടത്. ആ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാം. സ്റ്റാർട്ടിങ് സാലറി എത്രയാണെന്ന് ചോദിക്കുന്നുണ്ട്. അതാണ് എല്ലാവരും ചോദിക്കുന്നത്. എനിക്ക് അവർ പ്ലേസ്മെൻറ്റിൻ്റെത് വിളിച്ച് പറയുമ്പോൾ അല്ല അധികം ഈ 10 ആണ് സ്റ്റാർട്ടിങ് പറയുന്നത്. ഒന്നുകിൽ 10 to 15 എന്ന് പറയുന്നുണ്ട്, ചിലത് 8 to 10 എന്ന് പറയുന്നുണ്ട്, പിന്നെ ചിലത് 10 to 20-ൻ്റെ ഉള്ളിൽ അങ്ങനെ പറയുന്നുണ്ട്, മിനിമം 18 വരെ എന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഓരോ നമുക്കുള്ള ഓരോ പൊസിഷൻസിന് മീൻസ് ഓരോ വേക്കൻസിൻ്റെ ആ പൊസിഷൻ അനുസരിച്ചിട്ടായിരിക്കും നമുക്ക് എന്താ പറയുക സാലറിൻ്റെ റേഞ്ചും അവർ പറയുന്നത് കേട്ടോ. അപ്പം എനിക്കിപ്പം മെയിനായിട്ട് നമ്മൾ ഈ ഞാൻ ഈ അടുത്ത് കോഴിക്കോട് പോകുന്ന ടൈമിലായിരുന്നു ഈ പാർക്കോ എന്തേലും കാർഡിയാക് സെൻറ്ററോ അങ്ങനെ എന്തോ പാർക്കോ ഹോസ്പിറ്റൽ അങ്ങനെ എന്തോ ഇല്ല അത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം എനക്കതിൻ്റെ ഒരു മെയിൽ വന്ന സമയത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ടായിന്. നോക്കുമ്പോൾ അത് കുറച്ചുകൂടി തലശ്ശേരിയിൽ നിന്ന് കുറച്ച് അങ്ങോട്ടേക്ക് പോകേണ്ടത് കൊണ്ട് തന്നെ അതെന്തായാലും പോകാൻ പറ്റില്ല എന്ന് ഞാൻ അവരോട് പറയുകയാണ് ചെയ്തത്. അപ്പം അങ്ങനെ അവരെനിക്ക് പ്ലേസ്മെൻറ്റ് ആയിരുന്നു. പിന്നെ പയ്യന്നൂരുള്ള ഏതോ ഒരു കോസ്മെറ്റിക്സിൻ്റെ ഹോസ്പിറ്റലിൽ പറഞ്ഞിട്ടുണ്ടായി. ഞാൻ പിന്നെ ആ ഹോസ്പിറ്റലിൻ്റെ പേര് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. പിന്നെ എനിക്ക് തലശ്ശേരിയിൽ നിന്നെല്ലാം പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാൽ ആ ടൈമിനനുസരിച്ച് എത്താനോ ഒന്നും എനിക്ക് പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനത്തത് എടുത്തിട്ടില്ല. പിന്നെ ഞാൻ മെയിനായിട്ട് കണ്ണൂർ ഏരിയ അങ്ങനെയുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ നമുക്ക് ജോബ് സെറ്റായിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറയുക ഇവിടെ തന്നെയായിരിക്കും കേട്ടോ. ഓക്കെ, പിന്നെന്താ, കുറേ പേര് മുന്നേ ചെയ്തവർ ജോലി കിട്ടിയിട്ടില്ല അങ്ങനത്തെ സംഭവങ്ങളെല്ലാം പറയുന്നുണ്ട്. പിന്നെന്താണ്, അസൈൻമെൻറ്റ് എങ്ങനെ ഉള്ളതാണ് നമുക്ക് തരിക അവർ. അപ്പം അസൈൻമെൻറ്റ് തരുന്നത് നമ്മളെ ടെക്സ്റ്റിലുള്ളത് തന്നെയായിരിക്കും. ടെക്സ്റ്റിലുള്ള ഏതെങ്കിലും ഒരു നമ്മളെ ടോപ്പിക് ഉണ്ടാവില്ലേ, അതിലേതെങ്കിലും ഒരു ടോപ്പിക്കാണ് തരിക. അത് നമുക്ക് ടെക്സ്റ്റ് നോക്കിയിട്ട് എഴുതാം, പുറത്ത് റെഫർ ചെയ്തിട്ട് എഴുതാം, അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് എഴുതാം കേട്ടോ. പിന്നെ ചേച്ചി എന്തെങ്കിലും ഡിഗ്രി പഠിച്ചായിരുന്നു? ഞാൻ BA English ചെയ്തതാണേ. പിന്നെന്താ, എല്ലാവരും TUV വൈവേൻ്റെ തന്നെ ചോദിക്കുന്നത്. പിന്നെ വൈവക്ക് എന്തൊക്കെയായിരുന്നു ചോദിച്ചത് എന്നുള്ളതിൻ്റെ റിപ്ലൈ ഞാൻ അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക് കേട്ടോ. പിന്നെ TUV എക്സാം എങ്ങനെയാണ്, ബാക്കി എക്സാം മോഡൽ തന്നെയാണോ സെയിം സ്റ്റൈൽ? അതിപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ടൈം ലിമിറ്റ് 1 മണിക്കൂറാണ്. 1 മണിക്കൂറിനുള്ളിൽ പിന്നെ അപ്പം 70 മിനിമം മാർക്ക് പാസ്സാവാൻ വേണ്ടത് കേട്ടോ. അതിൽ 50 ക്വസ്റ്റ്യൻ ആയിരിക്കും ഉണ്ടാകുക. ഒരു ക്വസ്റ്റ്യന് 2 മാർക്ക് വെച്ചിട്ടാണ്.
പിന്നെന്താ, പക്ഷേ TUV exam സർട്ടിഫിക്കറ്റിൻ്റെ എക്സാം ഉണ്ട്. എന്തൊക്കെ എല്ലാവർക്കും TUV എനിക്കൊന്ന് ഇപ്പോൾ 29-നായിട്ട് ആയിരിക്കല്ലോ എക്സാം ഉണ്ട്. അങ്ങനെ കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട് അതിനകത്ത് എനിക്ക്. പിന്നെന്താണ്, അപ്പോൾ അതന്നെ ബാക്കിയുള്ളൊരു 3 മാസമെല്ലാം മുന്നേയുള്ള ചോദ്യങ്ങളാണ്. ഒക്കെ ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തതാണ് കേട്ടോ. പിന്നെ ഞാനിട്ട ആ ഒരു ഷോർട്ട് വീഡിയോയിൽ തന്നെ കുറേ കമൻറ്റ്സ് വന്നിട്ടുണ്ടായിനെ. അപ്പം അതൊന്ന് ഞാൻ നോക്കട്ടെ. അതിൽ ഇതുവരെ ന്യൂവസ്റ്റ് എടുത്തിട്ടാണ് ഞാൻ നോക്കുന്നത്. ബാക്കിയുള്ളതിനെല്ലാം ഞാൻ മുന്നേ ഞാൻ പറഞ്ഞില്ല 4-5 വീഡിയോ അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിൽ ന്യൂവസ്റ്റ് കമൻറ്റ് എടുത്ത് നോക്കട്ടെ. അതന്നെ ജോബായോ എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ ജോലി ഇതുവരെ ആയിട്ടില്ല, ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. പിന്നെ പ്ലേസ്മെൻ്റ് ഉണ്ടോ? പ്ലേസ്മെൻ്റ് ഉണ്ട്. പിന്നെന്താ, ഏത് കോഴ്സ് കഴിഞ്ഞാൽ ഇത് പഠിച്ചത്? 10th certificate വെച്ച് പറ്റും. ടെൻത്തിന്റേത് എടുക്കുമോ എന്നുള്ളത് അറിയില്ല. കുറേ പേര് +2 കഴിഞ്ഞാൽ ചോദിക്കുന്നത്. എനിക്കൊന്ന് +2 കഴിഞ്ഞിട്ട് ഒരു ഡിഗ്രിയെല്ലാം എടുത്ത് ചെയ്യുവാണെങ്കിൽ കൂടുതൽ നല്ലത് തന്നെയായിരിക്കും കേട്ടോ. നമ്മളിപ്പോൾ പുറത്തെല്ലാം പോകുന്നത് അങ്ങനെയെല്ലാം ചിന്തിക്കുന്നതെങ്കിൽ എന്തായാലും ഡിഗ്രിയും കൂടി ഉണ്ടെങ്കിൽ തന്നെയാണ് നല്ലത്. പിന്നെ നെക്സ്റ്റ് വീക്ക് TUV എക്സാമാണ്. നമ്മുടെ നോർമൽ എക്സാം പോലെ തന്നെയാണോ? നോർമൽ എക്സാം പോലെ തന്നെയാണ്. അത് ആ ടൈമിൽ TUV എക്സാമിൻ്റെത് ആ ടൈമിൽ അവർ നമുക്ക് മെയിൽ അയക്കുകയാണ് ചെയ്യുക. അപ്പം ആ മെയിൽ അതിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ വേറൊരു സൈറ്റിലേക്ക് കയറുകയാണ് വേണ്ടത്. എന്നിട്ട് അതിൽ കുറച്ച് കാര്യങ്ങളെല്ലാം ഫില്ല് ചെയ്തൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ എക്സാം സ്റ്റാർട്ട് ചെയ്യുക ചെയ്യുക. അത് എക്സാം എല്ലാം കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് അവരെ റിസൾട്ട് നമുക്ക് കാണിക്കും. മീൻസ് നമ്മൾ ലാസ്റ്റത്തെ ക്വസ്റ്റിനും ആൻസർ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിപ്പം എന്താ ചെയ്യണ്ടേ, ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ എക്സാം ആൻസർ ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പം ഓക്കെ കൊടുത്താകുമ്പോൾ അതിലവർ അപ്പം തന്നെ കാണിക്കും പാസ്സാണോ ഫെയിലാണോ എന്നുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമുക്ക് മെയിൽ വരും, ക്ലാസ്സിലുള്ള എല്ലാവരുടെയും മാർക്ക് വെച്ചിട്ട് ആരൊക്കെ പാസ്സായി ആരൊക്കെ ഫെയിലായി എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അങ്ങനെയാണ് ഉണ്ടാവുക. പിന്നെന്താ, എക്സാം റെക്കോർഡ് ചെയ്യുമോ? അതെങ്കിൽ അങ്ങനെ ക്യാമറയൊന്നും ഉണ്ടാവുമൊന്നുമില്ല, അതെല്ലാം വെറുതെ പറഞ്ഞ് പേടിപ്പിച്ച് വെക്കുന്നതാണ്. ഓക്കെ, അതാണ് സംഭവം. എല്ലാവർക്കും TUVൻ്റെത് തന്നെയാണ് ടെൻഷൻ. പിന്നെന്താ, പഠിക്കാൻ എളുപ്പമുണ്ടോ? പഠിക്കാനുള്ള അത്യാവശ്യം എളുപ്പം തന്നെയാണ് കേട്ടോ. കുറച്ചും ഈ മെഡിക്കൽ ടേംസ് അങ്ങനെ ഇങ്ങനെയാണെന്നെല്ലാം ഉണ്ടെന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം എളുപ്പം തന്നെയാണ്. പിന്നെന്താ, ഇപ്പോൾ ഞാൻ അന്ന് പഠിക്കുന്ന സമയത്ത് 46, ഇപ്പം 48 ആയിട്ടുണ്ട് കേട്ടോ ഫീസ്. അപ്പം കുറേ ആൾക്കാർ അതിനെപ്പറ്റി ചോദിക്കുന്നുണ്ടായിന്. പിന്നെ ഇപ്പോൾ പ്ലസ് പിന്നെന്താ, ഇതെവിടെയാണ് പ്ലേസ്? ഇതിൻ്റെ പ്ലേസ് കൊച്ചിയിലാണ്. പിന്നെന്താ, അങ്ങനെ കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെന്താന്ന്, പിന്നെ എൻ്റെ വീടിൻ്റെ മുകളിലുള്ള ഒരു ചേച്ചി റെക്കോർഡഡ് ബാച്ചിൽ ഇപ്പം ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പം ഞാൻ ആ ഒരു ചേച്ചീൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും അവരെ കോഴ്സും കൂടി കഴിയട്ടെ. അപ്പം അതിന് ശേഷം ഞാൻ നോക്കിയിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഞാൻ എന്തായാലും ലിങ്ക്, ഓരോ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മാത്രം എന്നെ കോൺടാക്ട് ചെയ്യാം. മൊബൈൽ നമ്പറൊക്കെ ഞാൻ മുന്നിൽ ഏതൊരു വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുവഴി നിങ്ങൾ എന്തായാലും എന്നെ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് മാത്രം ചെയ്യുക, ദയവേത് വിളിക്കാൻ പാടില്ല. എന്തായാലും അതിൽ വിളിച്ചാൽ കിട്ടില്ല, ഞാൻ ആ ഫോൺ നമ്പറിനകത്ത് റീചാർജ് ചെയ്യലില്ല. പിന്നെ അല്ലെങ്കിൽ പിന്നെ ഇൻസ്റ്റയിൽ മെസ്സേജ്, ഇൻസ്റ്റയിൽ വെറുതെ വന്നിട്ട് ഹായ് ഹായ് എന്ന് മാത്രം മെസ്സേജ് അയക്കാം. എന്താണ് നിങ്ങൾ ആവശ്യം എന്നുള്ളത് മാത്രം മെസ്സേജ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ ഇനിയിപ്പോൾ ISSD related എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching.